അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് നമ്മുടെ പള്ളികളിൽ സാധാരണ ഓതുന്ന നുബാത്തിയ ഖുത്ബ, അതിൽ ദുൽഖഅത് മാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച ഓതുന്ന ഖുത്ബയുടെ ആശയമാണ് പറയുന്നത്. കേരളത്തിൽ മിക്കവാറും പള്ളികളിലെല്ലാം തന്നെ നുബാത്തിയ ഖുത്ബയാണ് ഓതാറുള്ളത്. അല്ലാത്ത ഖുത്ബ ഓതുന്ന പള്ളികളുമുണ്ട്. പക്ഷേ ഈ ഖുത്ബയുടെ ആശയം മനസ്സിലാക്കിയാൽ നമുക്ക് ഇമാമ് ഖുത്ബ ഓതുന്ന സമയത്ത് കൂടുതൽ അതിൻ്റെ ഗൗരവത്തോടെ അത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നതുകൊണ്ടാണ് ഈ വിഷയം ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. കാണപ്പെടുന്നതിലെല്ലാം തൻ്റെ സ്വാധീനം പ്രകടമാക്കുന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും അവിടുത്തെ ഉത്തമ കുടുംബത്തിലും അള്ളാഹു ഗുണം ചെയ്യട്ടെ. ജനങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ഭക്തിയോടെ ജീവിക്കുവാൻ എന്നോടും നിങ്ങളോടും ഞാൻ ഉപദേശിക്കുന്നു. നിശ്ചയം കാലം അത്ഭുതം നിറഞ്ഞതാണ്. തന്നിൽ നിലകൊള്ളുന്നവരെ കൊണ്ട് എല്ലാവിധത്തിലും അത് മാറിമറിയും. അതിൻ്റെ വാഗ്ദത്തങ്ങൾ ചതികളാണ്, അതിൻ്റെ ദാനങ്ങൾ തിളങ്ങുന്നവയാണ്, അതിൻ്റെ വിപത്തുകൾ ചൊരിഞ്ഞവയാണ്, അതിൻ്റെ ആക്രമണങ്ങൾ ഭയം നിറഞ്ഞവയാണ്. പുതിയതിനെ അത് ദ്രവിപ്പിക്കാതിരിക്കില്ല.
ഉള്ളതിനെ അത് ചിലവഴിക്കാതിരിക്കില്ല, പരാക്രമിയെ ദുർബലപ്പെടുത്താതിരിക്കില്ല, എണ്ണത്തെ വിട്ടു പിരിക്കാതിരിക്കില്ല. മരണത്തിൻ്റെ ആസുകല്ലിനെ മുൻകഴിഞ്ഞവരിൽ അത് കറക്കി. പിന്നീട് അവരുടെ സങ്കേതങ്ങളിലേക്ക് ശേഷിക്കുന്നവരെ അത് കൊണ്ടുവരുന്നു. ചിലരെ ചിലരോട് അത് ചേർക്കുന്നു. ശക്തമായതിനെ ശക്തി കുറഞ്ഞതിനോടും ഉയർന്നതിനെ താഴ്ന്നതിനോടും ചേർക്കുന്നു. ഈ വിധം അള്ളാഹുവിൻ്റെ മുൻകഴിഞ്ഞ വിധികൾ നിർബന്ധമായും സംഭവിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലും സൃഷ്ടികളെ കൂടാതെ അള്ളാഹു ഒരുവനായി അവശേഷിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാക്കുന്ന വിധത്തിലും ഭൂമുഖത്തുള്ളവയെ മുഴുവൻ അത് അഥവാ കാലം ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു. ഓ വഞ്ചിക്കപ്പെട്ടവനെ, സമൂഹത്തോടുള്ള സന്ദേശം സംഭവിക്കുന്നത് തന്നെയാണ്. കേൾക്കുന്നവനും ഉപദേശിക്കുന്നവനും അതിൽ പ്രവേശിക്കും. നശിക്കുന്ന വയസ്സിൽ നിന്നും നീ എന്താണ് ശേഖരിച്ചിട്ടുള്ളത്? എത്തിനിൽക്കുന്ന നിന്റെ അവധിക്ക് വേണ്ടി നീ എന്താണ് ഒരുക്കിയിട്ടുള്ളത്? ഇതാ നിന്റെ മൂടി തുറക്കപ്പെടുകയാണ്. നീ നിന്റെ നാശത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. ആത്മാവ് പിടിച്ചെടുക്കപ്പെടാറായിരിക്കുന്നു. ശവക്കുഴി കൊണ്ട് നീ ചൂടാക്കപ്പെടാൻ പോകുന്നു. നിന്റെ വയസ്സിൻ്റെ വാതിൽ പൂട്ടപ്പെടുന്നു. നിന്റെ ആത്മാവുമായി മലക്ക് ആകാശത്തേക്ക് കയറുകയായി. ഇത്രയും സംഭവിച്ചാൽ നീ അടുത്ത അടുത്തതാണെങ്കിലും അകന്നവനായി മാറുന്നു. നീ സ്നേഹിക്കപ്പെടുന്നവനാണെങ്കിലും അകറ്റപ്പെട്ടു പോയി. ഖബറിൽ നീണ്ട കാലദ്രവിക്കലിലേക്ക് ഏൽപ്പിക്കപ്പെട്ടവനായി. അലങ്കാരങ്ങളും നന്മകളും നിന്നിൽ വ്യത്യാസപ്പെട്ടു. ഭൂമിയിലെ പ്രാണികൾക്ക് നിന്റെ ശരീരത്തിൽ വിഹരിക്കാൻ ഇടമുണ്ട്. അതിലെ ആപത്തുകൾക്ക് നിന്നിൽ യുദ്ധക്കളമുണ്ട്. നീ അകന്നവനെ പോലെ അടുത്തിരിക്കുന്നു. മടങ്ങാത്ത യാത്രക്കാരനായിരിക്കുന്നു. ഏകാന്തതയുടെ തടവുകാരനും ചെറിയ സൽക്കർമ്മത്തിലേക്ക് പോലും ആവശ്യമുള്ളവനുമായിരിക്കുന്നു. അയൽപക്കം പുലർത്താത്തവൻ്റെ അയൽവാസിയായും വീട്ടിലേക്ക് കൊണ്ടുപോവാത്തവൻ്റെ അതിഥിയായും മാറിയിരിക്കുന്നു. ഒരു കൂട്ടത്തിൽ അവർ ചുമക്കപ്പെട്ടു. വാഹനക്കാരെ അവർക്ക് കാണിക്കപ്പെടുന്നില്ല. അവർ ഇറക്കപ്പെട്ടു. വിരുന്നുകാരായിട്ടും അവർ ക്ഷണിക്കപ്പെടുന്നില്ല.
അവർ അഥവാ മരിച്ചവർ ഒരുമിച്ച് കൂടി, പക്ഷേ അയൽവാസികൾ എന്ന് അവർക്ക് പറയപ്പെടുന്നില്ല. അവർ സമ്മേളിച്ചു സഹായികളായി സഹായികളായി അവർ പരിഗണിക്കപ്പെടുന്നില്ല. ആക്രമണങ്ങളുടെ ആക്രമണത്തെയും ബുദ്ധിമുട്ടിക്കുന്നവയിൽ നിന്നും വിഷമത്തെയും ദ്രവിച്ചതിൻ്റെ പുനർജീവിക്കലിനെയും നിശ്ചിത സമയത്തിൻ്റെ സമ്മേളനത്തെയും അവർ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു പകൽ കൊണ്ട് നീങ്ങിപ്പോകുന്ന ഒരു രാത്രിക്ക് വേണ്ടി നിങ്ങൾ ഒരുങ്ങുക. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് രാത്രിയില്ല. അല്പത്തെക്കുറിച്ച് പോലും അള്ളാഹു നടത്തുന്ന വിചാരണയ്ക്ക് നിങ്ങൾ തയ്യാറാവുക. അവനിൽ അതിക്രമമില്ല. അവിടെ അന്ത്യദിനം അതിൻ്റെ മുഖം മൂടി അഴിക്കും. അതിനെ പിന്തുടരുന്നവരിൽ അനുസരണം പ്രകടമാകും. അനുസരണത്തെ രക്ഷപ്പെടുത്തിയവനിൽ ഖേദം യാഥാർത്ഥ്യമാകും. അനുസരണത്തെ വിൽപ്പന നടത്തിയവന് കച്ചവടം ദുർബലപ്പെടുത്താൻ സാധ്യമല്ല. ഏ വീഴ്ച വരുത്തുന്നവരെ, ഈ മഹത്തായ ദിവസത്തിന് വേണ്ടി സൽപ്രവർത്തനത്തിൽ നിങ്ങൾ ഉന്മേഷം കാണിക്കണം. നിങ്ങൾ നിരീക്ഷിക്കുന്നതിൽ നിങ്ങളുടെ പരലോകത്തിന് വേണ്ടി നിങ്ങൾ നിരീക്ഷിക്കുക. നിങ്ങൾ മുൻകൂട്ടി ചെയ്യുന്ന സൽപ്രവർത്തനത്തെ നിങ്ങൾ മുതലെടുക്കുക. മുസ്ലിങ്ങളായല്ലാതെ നിങ്ങൾ മരിക്കരുത്. നിശ്ചയം കാര്യം നിങ്ങൾ ഊഹിക്കുന്നതിലും ഭയങ്കരമാണ്. എല്ലാ പ്രവർത്തനത്തിനും ഒരു സ്ഥിരവാസ സ്ഥലമുണ്ടായിരിക്കും. ശേഷം നിങ്ങൾ അറിയും. അള്ളാഹുവിലേക്കുള്ള മടക്കത്തെ സ്മരിക്കുന്നതിൽ നമ്മുടെ ഹൃദയങ്ങളെ അള്ളാഹു സജീവമാക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്നവൻ്റെ വചനം. യസ്അലൂനക അനിസ്സാഅത്തി അയ്യാന മുർസാഹ ഫീമാ അൻത മിൻ ദിക്റാഹ ഇലാ റബ്ബിക മുൻതഹാഹ ഇന്നമാ അൻത മുൻദിറു മൻ യഖ്ശാഹ കഅന്നഹും യൗമ യറൗനഹ ലം യൽബസൂ ഇല്ലാ അശിയതൻ ഔ ളുഹാ. നബിയെ, അന്ത്യഘട്ടത്തെക്കുറിച്ച് അവർ താങ്കളോട് ചോദിക്കുന്നു. ഏതവസരത്തിലാണ് അതിൻ്റെ സ്ഥാപനം? അതിൻ്റെ പ്രസ്താവനയെ സംബന്ധിച്ച് ഏതൊന്നിലാണ് താങ്കളുള്ളത്? നിന്റെ റബ്ബിങ്കലേക്കാണ് അതിൻ്റെ ചെന്നെത്തൽ. നിശ്ചയമായും അതിനെ ഭയപ്പെടുന്ന ഭയപ്പെടുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്നവൻ മാത്രമാകുന്നു താങ്കൾ. അതിനെ അവർ കാണുന്ന ദിവസം ഒരു വൈകുന്നേരമോ അല്ലെങ്കിൽ ഒരു മധ്യാ പൂർവാഹ്നമോ അല്ലാതെ അവർ താമസിച്ചിട്ടില്ലെന്ന പോലെയായിരിക്കും. സൂറത്ത് നാസിയാത്ത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി ആറ് വരെയുള്ള ഈ വചനങ്ങളോടുകൂടെയാണ് ഈ ഖുതുബ അവസാനിക്കുന്നത്. അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകട്ടെ. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.